ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിരിയാണി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ 3 സവോള, 2 ക്യാരറ്റ്, കുറച്ച് ബീൻസ്, പിന്നെ മല്ലിയില, പുതിനയില. ഇത് നമ്മൾ വെള്ളത്തിൽ ഒന്ന് ചെളിയൊക്കെ പോകാനായിട്ട് മണ്ണൊക്കെ പോകാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. സവാള നമ്മൾ നീളനെയാണ് അരിയുന്നത്. ക്യാരറ്റും ബീൻസും നമ്മൾ സാധാരണ കറിക്ക് അരിയുന്ന പോലെ കനം കുറച്ചിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഞാൻ ദേ ചട്ടി വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ വറുത്തെടുക്കാനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തേക്കണത് ഒരു പിടിയാണ് കേട്ടോ. അതിന് കൂടുതൽ നമുക്ക് അണ്ടിപ്പരിപ്പ് എടുക്കണമെങ്കിൽ എടുക്കാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു പിടി എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ദേ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതേ അളവിൽ തന്നെയാണ് നമ്മൾ മുന്തിരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിലർ നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്, ചിലർ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീർത്ത പരിവം അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കത് കോരിയെടുക്കാം. കാരണം നമ്മൾ മുന്തിരി അങ്ങനെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു സവോള, ബീൻസ്, ക്യാരറ്റ്. ഇത് ഓരോന്ന് ഓരോന്ന് നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ സവോളയാണ് ആദ്യം എടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്.
അതിനുശേഷം നമ്മളിതാ സവോള ഈ ഒരു പരിവാവണം കേട്ടോ. അതിനുശേഷം ദേ ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വാട്ടം ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെടുക്കുന്ന അരി എന്ന് പറയുന്നത് കൈമ റൈസാണ് കേട്ടോ എടുക്കുന്നത്. അത് ഒരു നമ്മുടെ എത്രയാണ് ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ മല്ലിയില, പുതിനയില നമ്മൾ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായി കൈ കഴുകിയതിന് ശേഷം നന്നായി നമ്മൾ മിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 3 ഗ്ലാസ് അരിയാണ്. ഞങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരി എടുക്കാം, നമ്മുടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് നമ്മൾ എടുക്കാം. അതിനുശേഷം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ നമ്മൾ നമ്മുടെ മസാലക്കൂട്ടുകളുണ്ടാവുമല്ലോ, കറിയാമ്പൂവ്, പട്ട, ഏലക്കായ അങ്ങനത്തെ ഉള്ളത് നമ്മൾ ജാതിക്കയുടേത് ഇതൊക്കെ കൂടിയിട്ട് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നെയ്യ്, നമ്മുടെ ഡാൽഡ നെയ്യാണ്, അതൊന്നൊരു 100 ഗ്രാമാണ് ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്തേക്കണേ കേട്ടോ. അത്യാവശ്യത്തിന് ഉപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ തിളച്ചതിന് ശേഷം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി നമ്മൾ അടുപ്പത്തിടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ പെട്ടെന്ന് വേവണ അരിയായ കാരണം വേഗം തന്നെ നമ്മൾ വേവ് നോക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുത്തു. അതിന് ശേഷം അപ്പം നമ്മൾ ചോറ് വെച്ചിട്ടുള്ള ആ പാത്രം തന്നെയാണ് ദമ്മിടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളെ പാത്രം ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ള ആ കൂട്ടാണ് നമ്മൾ അതിലിടുന്നത്. നമുക്കറിയാലോ, മല്ലിയില, പുതിനയില, ക്യാരറ്റ്, ബീൻസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ മസാല. അത് നമ്മുടെ ഡാഡി പറഞ്ഞിട്ടുള്ള, എൻ്റെ ഡാഡി പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്യണമെന്നറിയില്ല, കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമ്മുടെ പൈനാപ്പിൾ എസൻസ്, മസാല, നെയ്യ് ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഓരോ ട്രിപ്പും ചെയ്യുന്നത്. ലാസ്റ്റത്തെ ലെയറിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്, സെയിം തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മസാലക്കൂട്ട് ഇട്ടിട്ട് അതിൽ മസാലപ്പൊടി, പൈനാപ്പിൾ എസൻസ്, നെയ്യ് ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ 5 മിനിറ്റ് നമ്മൾ ഒന്ന് ഇതാക്കാൻ വെക്കും, ഒന്ന് ജസ്റ്റ് ആവി കയറ്റാനായിട്ട് നമ്മൾ വെക്കും.
നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ അവിടെ ചെയ്യുമോ എനിക്കറിയില്ല. കാരണം ഇതുപോലെ തന്നെ എൻ്റെ ഡാഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ചൂടാക്കി ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ റൈസ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്യുക, എല്ലാം കൂടി മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ RKGയുടെ നെയ്യ് അല്ലെങ്കിൽ ഏതാണോ നെയ്യ് അത് നമ്മളതിലിട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് നന്നായി കൂടുന്നതാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ബിരിയാണി?
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി നമുക്ക് കഴിച്ചു നോക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ഓ സൂപ്പർ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണതല്ല,
സൂപ്പർ, കുഴപ്പമില്ല. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ല, അടിപൊളിയായിട്ട്. ഇനി എൻ്റെ സിസ്റ്റർക്ക് ഞാൻ കൊടുത്തു നോക്കാം, അവളും ഞാൻ അഭിപ്രായം പറയും.
അപ്പൊ കഴിച്ചു നോക്കണം. ചേച്ചിയുടെ സൂപ്പർ ബിരിയാണിയാണ്. ഒരു മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇനി ഇതിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് കഴിച്ചു നോക്കി നോക്കാം. കൊള്ളാം, സൂപ്പർ.
അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത് കണ്ടിട്ട് അവൾക്ക് ഞങ്ങൾ കൊടുത്തു നോക്കിയിട്ട് അപ്പോൾ അവൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അവളുടെ മുഖത്ത് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലായി അവൾക്കത് ഇഷ്ടമായി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.